പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പദ്ധതി മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി പ്ലാനിങ്ങുകൾ ഇപ്പോൾ നീക്കുകയാണ് മാനസ. മാത്രവുമല്ല, ഇനി എന്തൊക്കെ പറഞ്ഞാലും വിജയം തൻ്റേത് തന്നെ ആയിരിക്കും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്ന മാനസയുടെ അച്ഛൻ എല്ലാവിധ സപ്പോർട്ടും നൽകാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന സാഗർ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ സുജയെ. സുജയോട് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നും കൃഷിൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കണമെന്നും പറയുന്നുവെങ്കിലും സുജയ്ക്ക് ഇപ്പോഴും മനസ്സിൽ ചെറിയൊരു വിഷമമുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സാഗർ. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഇപ്പോൾ ശ്രമിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ആൻറ്റിയമ്മ നിർണായകമായ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ആൻറ്റിയമ്മ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ മാനസയെ. മാത്രവുമല്ല, മാനസയോട് നീ പറഞ്ഞതുപോലെ കുറച്ച് മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നുണ്ട്. എന്തോ ഇപ്പോൾ സാഗർ പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ സുജ മുന്നിലേക്ക് പോകുന്നത് പോലെ, അതും കൃഷിൻ്റെ കാര്യത്തിൽ. അത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ മാനസ. ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുകയാണ് എങ്കിൽ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് ആൻറ്റിയമ്മ കൂടി എൻ്റെ കൂടെ നിൽക്കണം. ഞാൻ നിൽക്കാം. ആ കൺമണിയെ ഒഴിവാക്കണം എന്ന ആഗ്രഹം തന്നെയാ എനിക്ക് ഇപ്പോൾ. ഇനി ധനലക്ഷ്മിയുടെ കൂടെ നിൽക്കണമെങ്കിൽ അതിനും ഞാൻ തയ്യാറാ. ആൻറ്റിയമ്മ, എല്ലാം ഞാൻ പ്ലാൻ ചെയ്തിട്ട് പറയാം. ഇത് കേട്ടതിനെ തുടർന്ന് ആൻറ്റിയമ്മയ്ക്കും സമാധാനമാവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഇപ്പോൾ നാട്ടിലേക്ക് തിരികെ ബലരാമനെത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇപ്പോൾ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചിരിക്കുകയാണ് മാനസയുടെ. മാത്രവുമല്ല, ഇതോടെ മാനസ ഒന്ന് പരുങ്ങുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.